നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ വളരെ മോശം പ്രകടനമാണ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ Manchester United നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്റ്റൽ പാലസിനോട് വലിയ തോൽവി ഏറ്റുവാങ്ങിയതിന് പിന്നാലെ ആഴ്സണലിനോടും അവർ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പ്രീമിയർ ലീഗിൽ മാത്രമായിക്കൊണ്ട് അവർ 16 തോൽവികൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പ്രീമിയർ ലീഗിൽ 8ാം സ്ഥാനത്താണ് യുണൈറ്റഡ് ഇപ്പോൾ ഉള്ളത്. അടുത്ത യുവേഫ ചാമ്പ്യൻസ് ലീഗിനുള്ള യോഗ്യത അവർ കരസ്ഥമാക്കിയിട്ടുമില്ല. മാത്രമല്ല, വളരെ മോശം പ്രകടനമാണ് യുണൈറ്റഡിന്റെ ഡിഫൻസ് ഈ സീസണിൽ പുറത്തെടുക്കുന്നത്. 1971 ശേഷം ഏറ്റവും കൂടുതൽ ഗോളുകൾ വഴങ്ങിയ സീസൺ ആയിക്കൊണ്ട് ഈ സീസൺ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. 82 ഗോളുകളാണ് എല്ലാ കോമ്പറ്റീഷനിലുമായിക്കൊണ്ട് Manchester United ഈ സീസണിൽ ഇപ്പോൾ വഴങ്ങിയിട്ടുള്ളത്. പ്രതിരോധ നിര താരങ്ങളുടെ പരിക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് ഡിഫൻസ് ഒന്ന് ശക്തിപ്പെടുത്താൻ Manchester United ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. Juventus ഇന്റെ ബ്രസീലിയൻ താരമായ Gleison ബ്രമറിൽ നേരത്തെ തന്നെ Manchester United താല്പര്യം പ്രകടിപ്പിച്ചവരാണ്. ഇപ്പോൾ താരത്തെ കൈവിടാൻ Juventus തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ 60 മില്യൺ യൂറോ ലഭിച്ചാൽ മാത്രമാണ് Juventus അദ്ദേഹത്തെ നൽകുകയുള്ളൂ. 2025 60 മില്യൺ യൂറോക്ക് ക്ലബ്ബ് വിടാനുള്ള ഒരു ക്ലോസ് അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റിൽ ഇപ്പോൾ ഉണ്ട്. എന്നാൽ 60 മില്യൺ ലഭിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ താരത്തെ കൈവിടാം എന്നുള്ള ഒരു നിലപാടിലാണ് Juventus ഉള്ളത്. പ്രമുഖ ഇറ്റാലിയൻ മാധ്യമമായ കൊറേറ ഡെല്ലോ സ്പോർട്ടാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ Manchester United ഈ ഡിഫൻഡർക്ക് വേണ്ടി ഇത്രയും വലിയ ഒരു തുക മുടക്കാൻ തയ്യാറാകുമോ എന്നുള്ളത് വ്യക്തമല്ല. പരിക്കുകളാണ് ഇത്തവണ അവർക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡിഫൻസിലേക്ക് കൂടുതൽ ആളുകളെ എത്തിക്കാൻ Manchester United ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ten Hag ഇന്റെ ഭാവി തീരുമാനമായതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ യുണൈറ്റഡ് ട്രാൻസ്ഫർ വിൻഡോകളിൽ സജീവമാവുക. 2022 Bremer Juventus ഇലേക്ക് എത്തിയത്. 2028 വരെ അദ്ദേഹത്തിന് ഈ ക്ലബ്ബുമായി കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. ഈ സീസണിൽ ഇറ്റാലിയൻ ലീഗിലെ ഒരു മത്സരം ഒഴിച്ചുള്ള എല്ലാ മത്സരങ്ങളും ഈ ഡിഫൻഡർ കളിക്കുകയും ചെയ്തിട്ടുണ്ട്. സസ്പെൻഷൻ മൂലമായിരുന്നു അദ്ദേഹം ആ ഒരു മത്സരം കളിക്കാതിരുന്നത്. BRAZIL ദേശീയ ടീമിന് വേണ്ടി 3 മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. പക്ഷെ മികച്ച പ്രകടനം പുറത്തെടുക്കാത്തതിനാൽ അദ്ദേഹത്തിന് ഇപ്പോൾ ആ ഒരു സ്ഥാനം നഷ്ടമായിട്ടുണ്ട്. വരുന്ന കോപ്പ അമേരിക്കക്കുള്ള സ്ക്വാഡ് BRAZIL ഇന്റെ പരിശീലകനായ ഡൊറിവാൾ ജൂനിയർ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ഇടം നേടാൻ ഈ ഒരു പ്രതിരോധ നിര താരത്തിന് കഴിഞ്ഞിരുന്നില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.